നമസ്കാരം. സ്മാർട്ട് ഫോൺ പ്രേമികൾ ഉറ്റുനോക്കുന്ന രണ്ട് വമ്പൻ ലോഞ്ചുകളാണ് സാംസങ് ഗാലക്സി എസ് ട്വന്റി ഫൈവിന്റെയും അതുപോലെ തന്നെ ഐഫോൺ സിക്സ്റ്റീന്റെയും വരവ്. ഇതിനായി കാത്തിരിക്കുകയാണ് അവർ. ഈ രണ്ട് ഫോണുകളുടെയും ഓരോ അപ്ഡേറ്റുകളും ശ്രദ്ധാപൂർവമാണ് ഇവർ കേൾക്കുന്നത്. അതുപോലെ തന്നെ സാംസങ് ആരാധകരും ആപ്പിൾ ആരാധകരും തമ്മിൽ കൊമ്പ് കോർക്കാറുണ്ട്. I O എസും android ഉം തമ്മിലുള്ള പോരാട്ടത്തിൽ ആരാണ് കേമനെന്ന ചർച്ചകൾ നടക്കാറുണ്ട്. എന്തായാലും ഇപ്പോൾ സാംസങ് ആപ്പിൾ പോരാട്ടം കടുത്തിരിക്കുകയാണ്. ഇനിയുള്ള ആറ് മാസങ്ങളിലായി വമ്പൻ ലോഞ്ചുകളാണ് ആപ്പിളിനും സാംസങ്ങിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പോരും രൂക്ഷമാണ്. ആപ്പിൾ അവരുടെ ഐഫോൺ സിക്സ്റ്റീൻ സെപ്റ്റംബറിൽ പുറത്തിറക്കാൻ പോവുകയാണ് എന്നാണ് വിവരങ്ങൾ വരുന്നത്. സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോറിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഫീച്ചറുകളെ മറികടക്കുന്ന കാര്യങ്ങൾ ഐഫോൺ സിക്സ്റ്റീനിൽ ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ സാംസങ്ങിന്റെ മറുപടി ഉടനെ തന്നെ ഉണ്ടാകും. എപ്പോഴും ആപ്പിളിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കാനാണ് സാംസങ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ സാംസങ്ങിൽ അവതരിപ്പിച്ച പല ഫീച്ചറുകളും ആപ്പിളിൽ വരുന്നതേ ഉള്ളൂ. മാത്രമല്ല ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അതുപോലെ തന്നെ റിസർച്ചുകളെല്ലാം തന്നെ സാംസങ്ങിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ആപ്പിളിനെ മറികടക്കാൻ. ഇപ്പോഴും വിപണിയിൽ ഒന്നാമത് ആപ്പിൾ തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എങ്കിലും അവരോടൊപ്പം മത്സരിച്ച് ആ ഒരു ആധിപത്യം തകർക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് സാംസങ്ങും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പാദത്തിൽ Galaxy S twenty five ultra പുറത്തിറക്കാനാണ് സാംസങ് തീരുമാനിച്ചിരിക്കുന്നത്. ഗംഭീര ബാറ്ററിയാണ് ഈ ഫോണിന്റെ പ്രത്യേകത എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്ക് നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് എം എ എച്ച് ബാറ്ററി ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ചൈനയുടെ ത്രീ സി സർട്ടിഫിക്കേഷൻ സൈറ്റിലാണ് ഈ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഗാലക്സി എസ് ട്വന്റി ഫോർ അൾട്രയിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും ഇതിൽ ഉണ്ടാകില്ല. നാൽപ്പത്തിയഞ്ച് what fast charging തന്നെയാണ് സാംസങ് എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്കും നൽകുന്നത്. സാംസങ് ഈ ഫ്ലാഗ്ഷിപ്പിന്റെ ബാറ്ററിക്കും ചാർജിങ്ങിനുമല്ല വലിയ മുൻഗണന നൽകുന്നത്, മറ്റു കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്യാമറ അടക്കമുള്ള കാര്യങ്ങളാണ് കമ്പനി സൂചിപ്പിക്കുന്നത്. മാത്രമല്ല എസ് ട്വന്റി ഫൈവ് അൾട്രയ്ക്ക് ഒരു പക്ഷേ വലിയ സ്ക്രീൻ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. കൂടുതൽ സ്ലിം ആയിട്ടുള്ള ഡിസ്പ്ലേ ആയിരിക്കും ഇതിൽ കാണാൻ സാധിക്കുക. എഴുപത്തിയേഴ് പോയിന്റ് ആറ് മില്ലിമീറ്റർ വീതിയാണ് ഈ ഒരു ഫോണിന് ഉണ്ടാവുക. ഗാലക്സി എസ് ട്വന്റി ഫോർ അൾട്രയ്ക്ക് എഴുപത്തി ഒൻപത് മില്ലിമീറ്റർ വീതിയാണ് ഉള്ളത്. ഇതിൽ നിന്ന് തന്നെ സ്ലിം ആയിരിക്കും എസ് ട്വന്റി ഫൈവ് അൾട്ര എന്ന് വ്യക്തമാണ്. ഇതോടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോയുടെ അതേ വലിപ്പത്തിലേക്ക് ഈ ഫോണും എത്തുകയും ചെയ്യും. സിക്സ് പോയിന്റ് എയ്റ്റ് സിക്സ് ഇഞ്ചുകളായിരിക്കും ഇതിന്റെ വലിപ്പം. മികച്ച സ്ക്രീൻ സൈസ് തന്നെയാണിത്. സ്ലിമ്മായിട്ടുള്ള ബെസൽസാണ് എസ് ട്വന്റി ഫൈവ് അൾട്രയിൽ ഉണ്ടാവുക. ഫ്ലാറ്റ് എഡ്ജുകൾക്ക് പകരം റൗണ്ടായിട്ടുള്ള കോർണറുകളാണ് ഇവയ്ക്ക് ഉണ്ടാവുക. S twenty five ultra sixteen G B RAM വേർഷനിലാണ് എത്തുക. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ പ്രോസസ്സറും ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിൽ ഉണ്ടാകുന്നതാണ്.
ഈ ചിപ്സെറ്റ് samsung ഈ വർഷമായിരിക്കും പുറത്തിറക്കുന്നത്. അതേസമയം ക്യാമറയിൽ വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. അപ്ഡേറ്റിനായിട്ടുള്ള ക്വാഡ് റിയർ ക്യാമറ ഇതിലുണ്ടാകും. അതായത് നാല് ക്യാമറകൾ പിന്നിലായി ഉണ്ടാകും. മെയിൻ ക്യാമറ ഇരുന്നൂറ് മെഗാ പിക്സൽ ആയിരിക്കും. അതേപോലെ തന്നെ അൻപത് മെഗാ പിക്സൽ സെൻസറും അതിൽ ഫൈവ് എക്സ് ഓപ്റ്റിക്കൽ സൂമും ഉണ്ടായിരിക്കുന്നതാണ്. അൾട്രാ വൈഡ് ആംഗിൾ ടെലിഫോട്ടോ സെൻസറുകൾ എല്ലാം അൻപത് മെഗാ പിക്സലിലായിരിക്കും. മികച്ച ബാറ്ററിയും ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നതോടെ വിപണിയിൽ രാജാവായി എസ് ട്വന്റി ഫൈവ് അൾട്രാ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആകെയുള്ള പ്രശ്നം ഇവ ചെലവേറിയതായി മാറും എന്നത് മാത്രമാണ്. എന്നാൽ ആപ്പിളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറവായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം.